കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം അതിപ്രധാനമായ ചടങ്ങുകളോടെ ആഘോഷിക്കുകയാണ്. ഇക്കൊല്ലത്തെ നമ്മുടെ ഉത്സവം മാർച്ച് 10-ാം തീയതി കുംഭമാസത്തിൽ പൂയം നക്ഷത്രം രാത്രി വരുന്നുവോ ആ സമയത്താണ് ഗുരുവായൂരപ്പന് കൊടിയേറ്റം നടക്കുന്നത്. ഉത്സവ ദിവസം രാവിലെ മാർച്ച് 10-ാം തീയതി ആനയില്ലാ ശിവേലിയാണ് നടക്കുന്നത്. ഈ ഉത്സവക്കാലത്ത് നിങ്ങൾക്ക് സുഗമമായി ദർശനം നടത്തുവാൻ ഉള്ള സമയങ്ങൾ ഏതൊക്കെയാണെന്ന് പ്രത്യേകം പ്രത്യേകം പറയുന്നതാണ്. എല്ലാവരും ഗുരുവായൂർക്ക് വരുമ്പോൾ ഈ സമയക്രമം പാലിച്ചു കഴിഞ്ഞാൽ അധികം ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് ദർശനം നടത്തി പോകാൻ പറ്റും. അപ്പോൾ ഒന്നാം ദിവസം മാർച്ച് 10-ാം തീയതി രാവിലെ പതിവ് മാതിരി ഗുരുവായൂരപ്പൻ്റെ നിർമ്മാല്യ ദർശനം, ഉഷപൂജ നടക്കുന്നു. ഉഷപൂജയ്ക്ക് ശേഷം ഉഷശിവേലിയാണ്. ഉഷശിവേലി ആനയില്ലാ ശിവേലിയാണ് ഈ കൊടിയേറ്റ ദിവസം നടക്കുന്നത്. അതിന് പിന്നിൽ ഒരു കഥയുണ്ട്. പണ്ടുകാലത്ത് ഗുരുവായൂരപ്പന് ആനകളില്ലാതിരുന്ന കാലം, ഉത്സവത്തിന് ആനയെ പുറമേ നിന്നും കൊണ്ടുവരുന്ന കാലം. അന്ന് ഗുരുവായൂർക്ക് എഴുന്നള്ളിപ്പിന് വരാം എന്ന് പറഞ്ഞ ആന വരാതിരിക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥന്മാർക്കെല്ലാവർക്കും വേവലാതിയായി. സമയം അടുത്തു തുടങ്ങി. എന്തു തന്നെയായാലും ആനയെ കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും കൂട്ടായ പ്രാർത്ഥന നടത്തുകയും എവിടെ നിന്നോ ഒരു പറ്റം ആനകൾ ഗുരുവായൂരപ്പൻ്റെ മുന്നിലേക്ക് ഓടി വരികയും ഗുരുവായൂരപ്പൻ്റെ ഉത്സവം ഭംഗിയായി നടത്തുകയും ചെയ്തു എന്നാണ് കഥകൾ പറയുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നും ആ കൊടിയേറ്റ ദിവസം ഗുരുവായൂരപ്പന് രാവിലെ ആനയില്ലാ ശിവേലി നടക്കുന്നത്. ആനയില്ലാ ശിവേലി രാവിലെ 7 മണിക്കാണ്. ഒരു 15-20 മിനിറ്റ് ഉണ്ടാകും. ശ്രീ ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പ്, ഗുരുവായൂരപ്പൻ്റെ കീഴ്ശാന്തി മാറോടണച്ച് ആ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് 12 കുത്തുവിളക്കുകൾ അകമ്പടിയോടെ വാദ്യഘോഷങ്ങളോടെ ഗുരുവായൂരപ്പൻ്റെ ചുറ്റും 3 പ്രദക്ഷിണം നടത്തുന്നു. എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഉണ്ടാകും, ഭക്തജനങ്ങളുണ്ടാകും. പ്രാദേശികമായിട്ടുള്ള എല്ലാ ഭക്തന്മാരും സാധാരണ നിലയ്ക്ക് ഗുരുവായൂർ ഈ ഉത്സവകാലത്ത് വരുന്നതാണ്. അപ്പോൾ ആനയില്ലാ ശിവേലി ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒപ്പം നമുക്ക് നാമം ജപിച്ച് നടക്കാവുന്നതാണ്. എല്ലാവരും പറ്റുമെങ്കിൽ അന്നേ ദിവസം ആനയില്ലാ ശിവേലി കണ്ട് പ്രാർത്ഥിച്ചു തൊഴുവാൻ വരിക. അതിനുശേഷം ആനയോട്ടമാണ്. ഈ ആനയോട്ടം ആണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ തൃക്കണാമതിലകം എന്ന അമ്പലത്തിൽ അവിടുത്തെ ശിവേലിക്ക് എഴുന്നള്ളിക്കുവാൻ വേണ്ടി നിർത്തിയിരുന്ന നെറ്റിപ്പട്ടം കെട്ടിയ ആനകൾ ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ഓടി വരുന്നു.
അതാണ് ആനയോട്ട സങ്കല്പം. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ഉത്സവം ഭംഗിയായി നടക്കുന്നു. ആനയോട്ടത്തിന് പണ്ട് കാലത്ത് എല്ലാ ആനകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആനകളുടെ പല പല തരത്തിലുള്ള അക്രമവാസനകളും കണക്കിലെടുത്ത് നല്ലപോലെ പരിശോധിച്ച് കുഴപ്പമില്ലാത്ത ആനകളെ മാത്രമേ പങ്കെടുപ്പിക്കുന്നുള്ളൂ. ഇപ്പോൾ 12 ആനകളുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നും മുന്നിൽ ഓടുവാൻ 5 ആനകളുടെ പേര് നറുക്കിട്ടെടുക്കും. അധികം ബുദ്ധിമുട്ടില്ലാതെയും എല്ലാം സുഗമമായ നടത്തിപ്പിന് വേണ്ടി ഗുരുവായൂർ ദേവസ്വം തന്നെ അറേഞ്ച്മെൻറ്റ് ചെയ്യുന്നതാണ്. കൃത്യം 3 മണിക്ക് നാഴികമണി അടിക്കുമ്പോൾ ആനയുടെ എല്ലാം അവകാശികളായ മാതേമ്പാട്ട് നമ്പ്യാർ ആനകൾക്ക് കെട്ടുവാനുള്ള കുടമണികൾ കണ്ടീരിപ്പട്ടത്ത് നമ്പീശൻ്റെ കയ്യിൽ കൊടുക്കുകയും കണ്ടീരിപ്പട്ടത്ത് നമ്പീശൻ ആനക്കാരുടെ കയ്യിൽ കൊടുക്കുകയും ആനക്കാർ ആ കുടമണികളുമായി നേരെ മഞ്ജുളാൽ തറയ്ക്കൽ എത്തുകയും മഞ്ജുളാൽ തറയ്ക്കൽ അണിനിരന്നിരിക്കുന്ന ആനയുടെ മുകളിൽ കയറിയിരുന്ന് കുടമണികൾ കെട്ടുകയും മാരാർ 3 തവണ ശംഖു വിളിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലേക്ക് ആനകൾ ഓടി വരുന്നു. ആന ഓട്ടം അതാണ്. ഏറ്റവും ആദ്യം വരുന്ന ആനയെ, ഗോപുരവാതിൽ കടക്കുന്ന ആനയെ വിജയിയായി പ്രഖ്യാപിക്കുകയും ആ ആന 7 പ്രാവശ്യം അമ്പലത്തിന് ചുറ്റും പ്രദക്ഷിണം വെച്ച് കൊടിമരം തൊടുകയും ചെയ്യുന്നു. ആ ആനയ്ക്ക് ആ ഗുരുവായൂരപ്പൻ്റെ ഉത്സവ ദിനങ്ങളിൽ രാജകീയ വരവേൽപ്പോട് കൂടിയിട്ടുള്ള ഒരു കാര്യമാണ്. ആനയ്ക്കുള്ള പട്ടകളും ചീട്ടകളും എല്ലാം മറ്റുള്ള ആനകൾ ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിൽ കൊണ്ടുകൊടുക്കുകയും ആ ആന 10 ദിവസം ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പ് എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. ആനകളെ സംബന്ധിച്ചും ആനക്കാരെ സംബന്ധിച്ചും ഇത് ഒരു അഭിമാന പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഈ ശിവേലിയും നിത്യവും കാണുവാൻ ഭക്തജനങ്ങളെല്ലാവരും വരുന്നുണ്ട്. ആനയ്ക്കും ആനക്കാർക്കുമെല്ലാം സന്തോഷമുള്ള ഒരു സംഗതി കൂടിയാണ്. 3 മണിക്ക് ആനയോട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ 4:30 മണിക്ക് നട തുറക്കുന്നു. സാധാരണമാരിയുള്ള ദർശനമാണ് നടക്കുന്നത്. ദീപാരാധന 6:30 മണിയോടുകൂടി നടക്കുന്നു. 6:30 മണിക്ക് ഉത്സവത്തിൻ്റെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ക്ഷേത്ര ഊരാളൻ മല്ലിശ്ശേരി തിരുമേനി തന്ത്രി നമ്പൂതിരിപ്പാട് തന്ത്രി മുഖ്യേന ആചാര്യവരണം നടത്തുന്നു. ഉത്സവം ഭംഗിയായി നടത്തി തരുവാൻ എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി കുറയും പവിത്രവും വസ്ത്രവും പവിത്രവും കൊടുക്കുന്നു. അദ്ദേഹം അത് വാങ്ങി മുളയിടൽ എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. 16 മുളം പാലികകളിൽ നവധാന്യങ്ങൾ വിതയ്ക്കുന്നു. സോമനെ ആവാഹിച്ച് പൂജ കഴിക്കുന്നു. ഈ മുള പടർന്ന് പന്തലിച്ച് 9-ാം ദിവസം പള്ളിവേട്ട സമയത്ത് ഭഗവാന്റെ ആ നായാട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം ഭഗവാൻ ആ മുള ധാന്യത്തിൻ്റെ നടുവിൽ, അത് കാട് എന്നാണ് സങ്കല്പം, ആ കാടിൻ്റെ ഉള്ളിൽ ഭഗവാൻ വിശ്രമിക്കുന്നു, കിടന്നുറങ്ങുന്നു എന്നുള്ള ഒരു തത്വം കൂടി ഇതിലുണ്ട്. ആ മുളപൂജ കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ കൊടിയേറ്റം ആരംഭിക്കുകയായി.
ഭഗവാന്റെ വാഹനം ഗരുഡവാഹനം ആ ഗുരുവായൂരപ്പൻ്റെ അടുത്തിൽ നിന്നും ആവാഹിച്ച് ഈ കൊടിക്കൂറയിലേക്ക് സാന്നിധ്യം വരുത്തി ഈ കൊടിക്കൂറ കൊടിമരത്തിൽ വെച്ച് കയറ്റുന്നു. 10 ദിവസത്തോളം ആ കൊടിക്കൂറ പാറിപ്പറന്ന് കളിക്കുന്നത് നമുക്ക് കാണാം. ആ സമയത്ത് തന്നെ അതിൽ കെട്ടിയിരിക്കുന്ന മണിയുടെ ശബ്ദവും നമുക്ക് കേൾക്കാവുന്നതാണ്. ആ 10 ദിവസം ഒരു രാജസൂയ നടക്കുന്ന പ്രതീതിയാണ് ഗുരുവായൂരിൽ. ഗുരുവായൂരിൽ വരുന്നവർക്കെല്ലാവർക്കും അന്നത്തെ കഞ്ഞിയും പുഴുക്കും ഗുരുവായൂർ ദേവസ്വം കൊടുക്കുന്നുണ്ട്. കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം അത്താഴപൂജ. അത്താഴപൂജ കഴിഞ്ഞാൽ കൊടിപ്പുറത്ത് വിളക്ക് ആണ് നടക്കുന്നത്. അപ്പോഴേക്കും സമയം ഏകദേശം 12 മണി 1 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ചുറ്റുവിളക്ക് കഴിഞ്ഞതിന് ശേഷം നട അടയ്ക്കുകയും പിറ്റേ ദിവസം രാവിലെ 3 മണിക്ക് നട തുറക്കുകയും ശിവേലിയോട് കൂടിയിട്ട് ക്ഷേത്ര മണിക്കിണറിനടുത്ത് മുളംപൂജ നടത്തുകയും ക്ഷേത്രത്തിൻ്റെ പുറത്ത് ദിക്കൊടികൾ സ്ഥാപിക്കുന്നു. എല്ലാ ദിക്കുകളിലും 8 ദിക്കുകളിലും ദിക്കൊടികൾ സ്ഥാപിച്ചതിന് ശേഷം ശിവേലി ആരംഭിക്കുന്നു. ഈ ശിവേലി 9:30 മണി വരെ ഉണ്ടാവുന്നതാണ്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ അകത്തേക്ക് എഴുന്നള്ളി കഴിഞ്ഞാൽ പാലഭിഷേകം, പന്തീരടി പൂജ. പന്തീരടി പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രീഭൂതബലിയാണ്. ഈ ഉത്സവക്കാലത്തുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഈ ശ്രീഭൂതബലിക്ക് സപ്തമാതൃക്കളുടെ അവിടെ തൂകുമ്പോൾ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വയ്ക്കുന്നു. ഈ ശ്രീഭൂതബലി ദർശനം അത്യുത്തമമാണ്, ശ്രേയസ്കരമാണ്. ഈ സമയത്ത് 33 കോടി ദേവതകളും ഈ ബലി തൂകുന്ന സ്ഥലത്ത് സപ്തമാതൃക്കളുടെ അവിടെ സാന്നിധ്യമുണ്ടാവുമെന്ന് പറയുന്നു. ആ സമയത്ത് ദർശനം നടത്തിയാൽ 33 കോടി ദേവകളുടെയും അനുഗ്രഹം നമുക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ഏകദേശം അരമണിക്കൂറോടുകൂടെ ഈ ദർശനം ഉണ്ടാവുകയുള്ളൂ. അതിനുശേഷം ശ്രീഭൂതബലി പുറത്തേക്ക് എഴുന്നള്ളി 5 പ്രദക്ഷിണത്തോടുകൂടി തിരിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. അതിനുശേഷം നവകാഭിഷേകം, നവകാഭിഷേകത്തോടുകൂടി ഉച്ചപൂജ. ഉച്ചപൂജ കഴിഞ്ഞ് ദർശനം സുഗമമായി നടത്താവുന്നതാണ്. അതിനുശേഷം 2 മണിയോട് കൂടിയിട്ട് ക്ഷേത്രം നട അടയ്ക്കുകയും 3:30 മണിക്ക് വീണ്ടും നട തുറക്കുകയും കാഴ്ച ശിവേലി ആരംഭിക്കുകയും ചെയ്യുന്നു. കാഴ്ച ശിവേലി 5:30 മണി 6 മണിയോടുകൂടി കഴിയുന്നു. ഈ സമയത്തെല്ലാം ഭക്തന്മാർക്ക് ക്ഷേത്രത്തിനകത്തേക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ട്. 6:30 മണിക്ക് ദീപാരാധനയാകുന്നു. ദീപാരാധന കഴിഞ്ഞാൽ 7 മണിക്ക് അത്താഴപൂജ. അത്താഴപൂജ കഴിഞ്ഞാൽ വീണ്ടും ശ്രീഭൂതബലിയുണ്ട്. ഈ ശ്രീഭൂതബലിക്കാണ് പുറത്ത് വടക്കേ നടയിൽ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ ശ്രീ ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് വയ്ക്കുന്നു. 4-5 മണിക്കൂറോളം വാദ്യകലാകാരന്മാരുടെ തായമ്പക, അതിഗംഭീരമായ തായമ്പക ഉണ്ടാവുന്നതാണ്. കേരളത്തിലെ ഒരുവിധം പ്രശസ്ത കലാകാരന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. ഏകദേശം 1 മണിയോട് കൂടിയിട്ടാണ് ഈ തായമ്പക കഴിയുന്നത്. ഈ തായമ്പകയ്ക്ക് ശേഷം ഭഗവാന്റെ ചുറ്റുവിളക്ക് പുനരാരംഭിച്ച് തുടങ്ങുന്നു. ഏകദേശം 2 മണിയോടുകൂടി ചുറ്റുവിളക്ക് കഴിഞ്ഞ് ഭഗവാനകത്തേക്ക് പോകുന്നു, നട അടയ്ക്കുന്നു. ഇതാണ് ഒരു ദിവസം 8-ാം വിളക്ക് വരെ, 7-ാം വിളക്ക് കൂടി ഇതാ ഇങ്ങനെയുള്ള ചിട്ടകളാണ് ക്ഷേത്രത്തിനകത്ത് നടക്കുന്നത്. 8-ാം ദിവസം രാവിലത്തെ നേരം ഉത്സവബലി ഉണ്ടായിരിക്കുന്നതാണ്. അത് അതിവിശേഷമായ ഒരു ചടങ്ങാണ്.
എല്ലാ ദേവതകൾക്കും മണികൊട്ടി പൂജിച്ച് ബലി കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. മണിക്കൂറുകളോളം, 4-5 മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും. രാവിലത്തെ ശിവേലി, ഉഷശിവേലി 7 മണിക്ക് തുടങ്ങി 8 മണി 8:30 മണിയോടുകൂടി കാഴ്ച ശിവേലി കഴിയുകയും പന്തീരടി പൂജ കഴിഞ്ഞാൽ ഈ ഉത്സവബലിക്കുള്ള ആരംഭമായി. ഈ ഉത്സവബലിക്ക് ക്ഷേത്രം തന്ത്രി, ക്ഷേത്രം കീഴ്ശാന്തി, ക്ഷേത്രം മാരാർ എന്നിവ എല്ലാം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെയാണ് അന്നത്തെ ദിവസം ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഈ ചടങ്ങുകളെല്ലാം കഴിയുവാൻ വൈകുന്നേരം 4 മണിയാവും. അതുവരെ ഇവരാരും ഒരു തുള്ളി ജലം ഇറക്കാതെ ബ്രഹ്മചര്യത്തോടുകൂടി കൃത്യനിഷ്ഠതയോടു കൂടിയിട്ടാണ് ആ ചടങ്ങുകൾക്ക് പങ്കെടുക്കുന്നത്. അത് ഭഗവാനോടുള്ള ഒരു ആദരവും ഭഗവാൻ ഇവർക്ക് കൊടുക്കുന്ന ഒരു സത്വവുമാണ്. അതുകൊണ്ട് നിങ്ങളും പറ്റുമെങ്കിൽ, പല ആൾക്കാരും ചെയ്യുന്നുണ്ട്, ഉത്സവബലി തൂവിക്കഴിഞ്ഞതിന് ശേഷം ആ ബലിച്ചോറ് കഴിച്ചതിന് ശേഷം വെള്ളം കുടിക്കുന്ന ആൾക്കാരുകളും ഇന്നുമുണ്ട്. പണ്ട് കാലത്ത് ധാരാളം ഉണ്ടായിരുന്നു, ഇന്ന് കുറച്ച് ദുർലഭം, കുറച്ച് ആൾക്കാരുകളെ അങ്ങനെയുള്ളൂ. അത് ആ ബലി തൂവിയ ആ ബലി ആ വലിയ ബലിക്കല്ലിൽ തൂവിക്കഴിഞ്ഞാൽ അത് നമ്മൾ ചോദിച്ചാൽ നമുക്ക് തരുന്നതാണ്, നമുക്കത് ഭക്ഷിക്കുന്നതാണ്. അതിനൊരു പ്രത്യേകത. അത് ഏകദേശം ഒരു 1 മണി 1.5 മണിയാവും ആ ബലി കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുവാനുള്ളത്. ഇതൊക്കെ പല ആൾക്കാർക്കും അറിയാമെങ്കിലും പലർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. അത് ഉത്സവബലി കഴിഞ്ഞ് 4 മണിയോടുകൂടി ഉച്ചപൂജ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ദീപാരാധന, അതിനുശേഷം ശ്രീഭൂതബലി, അത്താഴപൂജ, ശ്രീഭൂതബലിക്ക് വടക്കേ നടക്കിൽ എഴുന്നള്ളിച്ച് വെക്കുകയും ആ തായമ്പക എന്ന് പറയുന്ന ചടങ്ങ് അന്നത്തെ 8-ാം വിളക്കോടുകൂടി കഴിയുന്നതുമാണ്. പിന്നെ 9-ാം ദിവസം ഭഗവാന്റെ പള്ളിവേട്ടയാണ്. രാവിലത്തെ നേരം പതിവുമാതിരി ഉള്ള എഴുന്നള്ളിപ്പുകളും അതിനുശേഷം ശ്രീഭൂതബലിക്ക് സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കൽ ഇല്ല അന്ന്. ബാക്കി 8 ദിവസങ്ങളിലും ഉണ്ട്. അന്നത്തെ ദിവസം വൈകുന്നേരം നട തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ തന്റെ ഭക്തന്മാരെ കാണാൻ ക്ഷേത്രത്തിന് പുറത്തേക്ക് എഴുന്നള്ളുകയാണ്. ഗ്രാമബലി ആണ്. അപ്പോൾ 5 മണി 5:30-യോടുകൂടി ആ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുകയും ആ സമയത്ത് ഭക്തന്മാർക്ക് ദർശനത്തിനുള്ള സൗകര്യവും ഉണ്ട്. 6 മണിയോടുകൂടി ദീപാരാധന. 2 ദിവസം കീഴ്ശാന്തി നമ്പൂതിരിമാർക്ക് കിട്ടുന്ന അസുലഭ കാരുണ്യം, ഭഗവാന്റെ ഒരു കാരുണ്യമാണ് 2 ദിവസത്തെ ദീപാരാധന. പള്ളിവേട്ട ദിവസവും ആറാട്ട് ദിവസവും ഈ തിടമ്പെടുത്തെഴുന്നള്ളിക്കുന്ന കീഴ്ശാന്തി നമ്പൂതിരിമാരാണ് ദീപാരാധന നടത്തുവാൻ. എല്ലാ കീഴ്ശാന്തിമാരും അതൊരു അനുഗ്രഹമായി കാണുന്നുണ്ട്. ദീപാരാധന കഴിഞ്ഞാൽ ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളുകയായി. ഭഗവാനെ അനുഗമിക്കാൻ കൃഷ്ണനാട്ടം കലാകാരന്മാർ വാളും പരിചയവുമായി ഒപ്പം ഉണ്ടാകും. ക്ഷേത്രം ഊരാളനുണ്ടാവും, ക്ഷേത്രം തന്ത്രിയുണ്ടാവും, പരിചാരകന്മാരുണ്ടാവും, ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. എല്ലാവരുടെയും സാന്നിധ്യത്തിലാണ് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി നടക്കുന്നത്. 9 മണി 9:30 മണിയോടുകൂടി കുളപ്രദക്ഷിണം കഴിഞ്ഞ് ക്ഷേത്രത്തിലെത്തുകയും ഈ ഭഗവാന്റെ വടക്ക് വശത്ത് എഴുന്നള്ളിപ്പ് അവസാനിപ്പിക്കുക ആനയിൽ നിന്നും വേറൊരു പിടി ആനപ്പുറത്ത് കയറി ഭഗവാൻ പള്ളിനായാട്ടിനായി പുറത്തേക്ക് പോകുന്നു. പള്ളിനായാട്ടിന് വേണ്ടി ഗോപുര കവാടം കടന്ന് പുറത്ത് കടന്നു കഴിഞ്ഞാൽ അവിടെ ഭഗവാന്റെ പന്നികളുടെ പക്ഷി മൃഗാദികളുടെ എല്ലാം വേഷം കെട്ടിയിട്ട് നിൽക്കുന്നുണ്ടാകും. അത് പല ഭക്തന്മാരും വഴിപാടായിട്ട് നടക്കുന്നതാണ്, പല ഭക്തന്മാരുടെയും നേർച്ചയാണ്. അവരെല്ലാവരെയും വേഷം കെട്ടി അവിടെ നിൽക്കുന്നത് പുതിയടത്ത് പിഷാരം ചോദിക്കും, മാനുഷങ്ങളുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുകയും മാരാർ ശംഖു വിളിക്കുകയും ചെയ്തുമ്പോൾ ഈ വേഷം കെട്ടിയ പന്നികളും പക്ഷിമൃഗാദികളും ഗുരുവായൂരപ്പന്റെ മുന്നിൽ ക്ഷേത്രത്തിനകത്തേക്ക് ഓടുകയും അവരെല്ലാവരും പോയതിനു ശേഷം ഭഗവാൻ പള്ളി നായാട്ടിനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോവുകയും 9 പ്രദക്ഷിണം ആനപ്പുറത്തേറി ആനയോടി ആ ഒരു മാനുഷത്തിനെ കൊന്ന് എന്നാണ് സങ്കല്പം. അപ്പോൾ ഒരു പന്നിയെ ഒരു വലിയ മുളവടിമേൽ കെട്ടി പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഭഗവാൻ ക്ഷേത്രത്തിനകത്തേക്ക് വന്ന് ആ പള്ളി നായാട്ട് കഴിഞ്ഞ ക്ഷീണത്തോടു കൂടി വേഗം ഉറങ്ങുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ ഈ പള്ളി നായാട്ട് കഴിഞ്ഞ് ക്ഷീണം കഴിഞ്ഞ് ഭഗവാൻ ഉണരുവാൻ കുറച്ച് താമസമുണ്ടാവും. ഭഗവാൻ ഉറങ്ങുന്ന സമയത്ത് ക്ഷേത്ര നാഴികമണിയടക്കം അടിക്കില്ല. ഭഗവാന് നിശബ്ദതയായിരിക്കും. ഗുരുവായൂരും ഗുരുവായൂർ അമ്പലത്തിന്റെ പരിസരങ്ങളുമെല്ലാം നിശബ്ദതയിലായിരിക്കും. യാതൊരു തരത്തിലുള്ള ശബ്ദങ്ങളും ഉണ്ടായിരിക്കില്ല. അന്നത്തെ ദിവസം നാഴികമണി ശബ്ദിക്കുന്നതല്ല. ഭഗവാൻ രാവിലെ ഏകദേശം ഒരു 4:30 മണി 5 മണിയോടുകൂടി ചെറിയ പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഭഗവാൻ ഉണരുന്നതെന്നും അതിനുശേഷം ഭഗവാന്റെ നിത്യനിദാന ചടങ്ങുകൾ, വിശേഷാൽ അഭിഷേകങ്ങൾ അന്നത്തെ ദിവസമുണ്ട്. നെയ്യ്, തേന്, എണ്ണ, വാക അങ്ങനെയുള്ള എല്ലാതും കൊണ്ടും പ്രത്യേകം അഭിഷേകം ചെയ്ത് കണ്ണെഴുതി പൊട്ടുതൊട്ട് മാല ചൂടി പുരാണ പാരായണം കേട്ട് ഒക്കെയാണ് അന്നത്തെ ചടങ്ങുകൾ. അന്ന് നിർമാല്യ ദർശനം ഉണ്ട്, പക്ഷേ ഭക്തന്മാർക്ക് ആ സമയത്ത് ദർശനത്തിന് അകത്തേക്ക് പ്രവേശനമില്ല. ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു 6 മണി 6:30 മണിയോടുകൂടി ഭക്തജനങ്ങൾക്ക് ദർശനം നടത്താവുന്നതാണ്. ശേഷം പന്തീരടി പൂജ നടക്കുന്നു. ഇന്നത്തെ ദിവസം ഉച്ചപൂജ ശ്രീ ഗുരുവായൂരപ്പന്റെ ആറാട്ട് കഴിഞ്ഞ് ഭഗവതിയുടെ ഒപ്പം ഭഗവതി കെട്ടിലിരുന്നിട്ടാണ് അന്നത്തെ ഉച്ചപൂജ നടത്തുന്നത്. വൈകുന്നേരം ഗ്രാമബലിക്കായി തന്ത്രി നമ്പൂതിരിപ്പാട് ഇറങ്ങുകയും ഗുരുവായൂരപ്പനൊപ്പം ഇറങ്ങുകയും എല്ലാ ബലിക്കല്ലിലും തൂവുകയും ചെയ്തതിന് ശേഷം സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വയ്ക്കുന്നു. 6 മണിക്ക് ദീപാരാധന. ദീപാരാധന കഴിഞ്ഞാൽ വീണ്ടും ഭഗവാൻ ഭക്തന്മാരെ കാണുവാനായി പുറത്തേക്ക് എഴുന്നള്ളുന്നു. ഭക്തന്മാരെല്ലാവരും ഈ 2 ദിവസങ്ങളിലും ഭഗവാനെ കാണുമ്പോൾ നിറപറ ചൊരിഞ്ഞ് സ്വീകരിക്കുന്നു. ഗംഭീര വാദ്യഘോഷങ്ങൾ ഉണ്ടാകുന്നു. പഞ്ചവാദ്യവും മേളവും അന്നത്തെ അകമ്പടി സേവിക്കുന്നു. അങ്ങനെ അവിടുന്ന് ആ കുളത്തിന്റെ വടക്ക് വശത്തെത്തുമ്പോൾ മേളപ്രദക്ഷിണം ഒരു നിമിഷം നിൽക്കുന്നു. അതെന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു കഥയാണ്. ഭഗവാന് അത്രയും അത്യുത്തമനായ ഒരു നമ്പീശനുണ്ടായിരുന്നു, കാര്യസ്ഥനുണ്ടായിരുന്നു. ഒരു കളവും ചതിയുമില്ലാത്ത നമ്പീശനായിരുന്നു. ബാക്കിയുള്ള സാമൂഹ്യ ദ്രോഹികൾക്കും മറ്റവർക്കും ഇദ്ദേഹം അവിടെ നിൽക്കുന്നത് ബുദ്ധിമുട്ടായി തോന്നുകയും ആ സാമൂഹ്യ വിരുദ്ധർ ഇദ്ദേഹത്തിനെ കൊന്ന് ഭഗവാന്റെ കുളത്തിലിടുകയും ചെയ്തു. ഈ സംഗതി ഭഗവാൻ അറിഞ്ഞ് ഭഗവാൻ അവിടെ നിന്ന് ആന മുന്നോട്ട് പോകാതെയായി. അന്നത്തെ ആൾക്കാരെന്താണ് കാരണമെന്ന് വെച്ച് നോക്കുകയും ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് മനസ്സിലാകുകയും ഈ നമ്പീശൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് സങ്കടമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുള്ളൂ എന്നാണ് സങ്കല്പം. ശ്രീ ഗുരുവായൂരപ്പൻ ആ എഴുന്നള്ളിപ്പ് മുന്നോട്ട് വന്ന് ആറാട്ടുകടവിലെത്തുന്നു. അന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ആറാടാൻ ഇളനീർ പ്രത്യേകതയാണ്. അത് പണ്ടുകാലത്ത് കോട്ടപ്പടിയിലുള്ള ഇളനീർ കൊടുക്കുന്ന ഒരു കിട്ട എന്ന് പറയുന്ന ആളുടെ വക ആദ്യത്തെ ഇളനീര് അദ്ദേഹം കൊണ്ടുവരികയും ആ ഇളനീര് ഭഗവാൻ അഭിഷേകം ചെയ്യുന്നു. അതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ടെന്ന് പറയുന്നു. കാരണം പണ്ടുകാലത്ത് ഗുരുവായൂരപ്പൻ്റെ കീഴ്ശാന്തി നമ്പൂതിരിമാർ വേറെ എവിടെയോ ദഹനത്തിന് പോവുകയും ആൾക്കാർ പറഞ്ഞ് ഏൽപ്പിച്ച സമയത്ത് ഒരാൾക്ക് വരാൻ പറ്റാതെ വരികയും അവിടെ സാധനങ്ങളെല്ലാം കൂടുതലുണ്ടാക്കുകയും ചെയ്യുമ്പോൾ അവരെല്ലാവരും കൂടി ഗുരുവായൂരപ്പനെ വിളിച്ചു പ്രാർത്ഥിച്ചു, ഇതെല്ലാം നേരാവണ്ണം നടത്തി തരണമെന്നും ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്ന് പറയുകയും അത് അറിഞ്ഞ് ഭഗവാൻ തന്നെ വന്ന് ആ ഏൽപ്പിച്ച ആളുടെ രൂപത്തിൽ വന്ന് ഭഗവാൻ അവിടെ വന്ന് അത് മുഴുവൻ സംഗതിയെല്ലാം നിവർത്തിക്കുകയും ഉടനടി പോരുകയും വേണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദക്ഷിണ പോലും വാങ്ങാതെ പോരുകയും വരുന്ന വഴിക്ക് ഈ കോട്ടപ്പടി എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയും അദ്ദേഹത്തിന് വല്ലാണ്ട് ദാഹം വരികയും അപ്പോൾ അടുത്തുള്ള കിട്ടയോടൊരു ഇളനീര് ചോദിക്കുകയും ഇളനീര് മേടിക്കുവാൻ തെങ്ങിൻ്റെ മുകളിലേക്ക് കയറാൻ പോകുമ്പോഴേക്കും ഇദ്ദേഹത്തെ കാത്തു നിൽക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, ഞാൻ ആറാട്ടുകടവിലുണ്ടാവും, അവിടേക്ക് എത്തിച്ചാൽ മതിയെന്നും. ആ ഒരു സ്മരണ ഇന്നും നിലനിർത്തി പോരുന്നുണ്ട് ആ കുടുംബക്കാർ. ആ കുടുംബക്കാർ എല്ലാവരും ഇളനീര് ഭഗവാന് ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളിപ്പ് എത്തിച്ചു കൊടുക്കുന്നു. ഭഗവാൻ അന്ന് ഇളനീരിൽ ആറാടിയതിന് ശേഷം, മഞ്ഞൾപ്പൊടിയിൽ ആറാടിയതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ രുദ്രതീർത്ഥത്തിൽ മുങ്ങിക്കുളിക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഭക്തന്മാർക്കെല്ലാവർക്കും ഭഗവാന്റെ ഒപ്പം മുങ്ങിക്കുളിക്കുവാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. ഈ മുങ്ങിക്കുളി അത്രയും ശ്രേയസ്കരമാണ്. എല്ലാ തരത്തിലുള്ള പാപങ്ങളും തീരുമെന്നാണ് പറയുന്നത്. ഇതിന് അബാലവൃന്ദം ജനങ്ങളും ഇത് ആറാട്ട് കുളിക്കുവാനായിട്ട് തയ്യാറായിട്ട് വരാറുണ്ട്. എല്ലാവരും പറ്റുമെങ്കിൽ എല്ലാവരും ഈ ആറാട്ടുകുളി ഭഗവാന്റെ ഒപ്പം കുളിക്കുക. എല്ലാ പാപകാര്യങ്ങൾ തീരുവാനും ഭഗവാന്റെ കാരുണ്യം കിട്ടുവാനും ഭഗവാന്റെ അനുഗ്രഹം നേടുവാനും എല്ലാ ഭക്തന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. ആ ആറാട്ടുകുളി കഴിഞ്ഞതിന് ശേഷം ഭഗവതിയുടെ വാതിൽ മാടത്തിൽ കയറിയിരുന്ന് ഭഗവാന്റെ ഉച്ചപൂജ നിവേദ്യമാണ്. ഉച്ചപൂജ കഴിഞ്ഞതിന് ശേഷം ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി ആന പുറത്തേറി ക്ഷേത്രത്തിനകത്തേക്ക് വന്ന് 11 വലം ആന ഓടുകയും ആ ഓട്ടപ്രദക്ഷിണത്തിന് അവസാനം ആന പുറത്തു നിന്നിറങ്ങി കൊടിമരത്തിൽ നിന്നും കൊടി ഉദ്വസിക്കുകയും ചെയ്യുന്നു. ശേഷം ഭഗവാൻ അകത്തേക്ക് എഴുന്നള്ളുകയും അവിടെ വെച്ച് ഭഗവാൻ 25 കലശങ്ങൾ ആടുകയും ബാക്കി അത്താഴപൂജ നടക്കുകയും ഭഗവാന്റെ തൃപ്പുക നടക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ വർഷത്തെ ഉത്സവ കാര്യങ്ങളിലുള്ള എല്ലാ ചടങ്ങുകളും അവസാനിക്കുകയും ചെയ്യുന്നു. ഈ ഉത്സവത്തിന് എല്ലാ ഭക്തന്മാരും വന്ന് പങ്കെടുക്കണമെന്നും ഭഗവാന്റെ അനുഗ്രഹം നേടണമെന്നും എല്ലാ ഭക്തന്മാരോടും അഭ്യർത്ഥിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ കാരുണ്യം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ. ഈ പറഞ്ഞ പ്രകാരം എല്ലാ സമയത്തും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ദർശനത്തിനുള്ള ഒരു സമയം കൂടിയാണ് പറഞ്ഞിട്ടുള്ളത്. സുഗമമായി ദർശനം നടത്താം. എല്ലാവരും വരിക, ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിൽ പങ്കെടുക്കുക. ഒരു കാര്യം കൂടി, ഈ ദിവസങ്ങളിലെല്ലാം വരുന്ന ഭക്തജനങ്ങൾക്കെല്ലാവർക്കും കഞ്ഞിയും പുഴുക്കും ആ ക്ഷേത്രത്തിന്റെ പുറത്ത് 2-3 അഗ്രശാലകളിലായി വിളമ്പുന്നുണ്ട്. എല്ലാവരും ഈ കഞ്ഞിയും പുഴുക്കാൻ ഭഗവാന്റെ സദ്യയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം എല്ലാവരും കൂടി ഭംഗിയാക്കി തരുവാൻ അപേക്ഷിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ.